നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 6 സെന്റിൽ 3 ബെഡ്റൂമോട് കൂടി വരുന്ന വീടാണ്. 1100 സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്. ഒറ്റ ഫ്ലോറായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് കോമ്പൗണ്ടിൽ വരുന്നുണ്ട്. പ്ലാന്റുകൾ വെക്കുന്നതിനായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് സിംഗിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയയിലായിട്ട് ഒരു പർഗോള ചെയ്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ലിവിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. 3 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. സെപ്പറേറ്റ് ചെയ്താണ് ഡൈനിങ് സ്പേസ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ കോർണറിലായിട്ട് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. വാർഡ്രോബ് ചെയ്യുന്നതിനായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഫുൾ സൈസ് വാർഡ്രോബിനുള്ള സ്പേസാണ് കൊടുത്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമും ചെയ്തിട്ടുണ്ട്. ബാത്റൂമിലെ വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം ആദ്യത്തെ പോലെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. വാർഡ്രോബ്സ് ചെയ്യുന്നതിനുള്ള സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിട്ടുണ്ട്.
ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഒറ്റ ഫ്ലോറായിട്ടാണ് വീട് ചെയ്തിരിക്കുന്നത്. 3 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ ബെഡ്റൂമിലും ഒരു ഫുൾ സൈസ് വാർഡ്രോബിനായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. കുടിവെള്ളത്തിനായിട്ട് ബോർവെല്ലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണിൽ രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വോളിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി വർക്ക് ഏരിയയിലോട്ടാണ് കടക്കുന്നത്. വർക്ക് ഏരിയയിൽ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പിനുള്ള സ്പേസാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷനിൽ ചെറിയൊരു വെജിറ്റബിൾ ഗാർഡൻ സെറ്റ് ചെയ്യുന്നതിനായിട്ടുള്ള സ്പേസ് വരുന്നുണ്ട്. thrissur ജില്ലയിലെ പട്ടിക്കാട് എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് 35 ലക്ഷം രൂപയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം.
യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.